രാധേ രാധേ. നമ്മൾ പലരും ക്ഷേത്രത്തിൽ പോകുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലേ? ആഗ്രഹം നടക്കാതെ പോയാലോ നിരാശയും ദുഃഖവും മാത്രം. പക്ഷെ ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്നത് ഒന്നു മാത്രമാണ്. ഭഗവാന്റെ മുന്നിൽ ആദ്യം പറയേണ്ടത് നന്ദി ഭഗവാനെ എന്നാണ്. അങ്ങ് ഇതിനകം തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. അതിനുശേഷം നമുക്ക് പറയാം, ഭഗവാനെ ഇനി പോകേണ്ട വഴി കാണിച്ചു തരൂ, എന്റെ കർമ്മം ഞാൻ ചെയ്യും, എന്റെ ശരിയായ വഴിയിലേക്ക് നീ നയിച്ചാലും. ഭഗവാന്റെ മുമ്പിൽ നമുക്ക് ആവശ്യങ്ങൾ മാത്രം പറഞ്ഞാൽ നമ്മൾ ചെറിയവരായി മാറുന്നു. പക്ഷേ നന്ദിയും പരിശ്രമവും വിശ്വാസവും ഉണ്ടെങ്കിൽ ഭഗവാൻ ഉറപ്പായും അനുഗ്രഹിക്കുന്നു. നിങ്ങൾ കർമ്മം ചെയ്യുക, സത്യം പാലിച്ച് മുന്നോട്ടു പോകും. മറ്റൊന്നും വേണ്ട, വിശ്വാസം മാത്രം മതി. ശരിയായ സമയത്ത് ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരിക തന്നെ ചെയ്യും.